മുണ്ടക്കൈ ചൂരൽമല ദുരന്ത പുനരധിവാസ പാക്കേജിൽ കേന്ദ്ര സർക്കാർ രാഷ്ട്രീയം കളിക്കുന്നതായി ആരോപിച്ച് സി പി എം രംഗത്ത് വന്നു. കേന്ദ്ര അവഗണന ദുരന്തബാധിതരെ ബോധ്യപ്പെടുത്താൻ പോളിറ്റ് ബ്യൂറോ മെമ്പർ ബൃന്ദ കാരാട്ട് അടക്കമുള്ള നേതാക്കളുടെ നേതൃത്വത്തിൽ മേപ്പാടിയിൽ സ്നേഹസംഗമം സംഘടിപ്പിച്ചു. ദുരന്തബാധിതരെ പങ്കെടുപ്പിച്ച് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ കൽപ്പറ്റയിൽ ഏകദിന ഉപവാസ സമരവും നടത്താനും തീരുമാനമായി.
ദുരന്തം നടന്ന് രണ്ട് മാസം പിന്നിടുമ്പോഴും സംസ്ഥാനം ആവശ്യപ്പെട്ട പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിക്കാത്ത കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധം ഉയരുകയാണ്. വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ അവഗണന ദുരന്തബാധിതരെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമങ്ങൾ സി പി എം ആരംഭിച്ചു കഴിഞ്ഞു. മേപ്പാടി ചെമ്പോത്രയിൽ നടന്ന ദുരന്തബാധിതരുടെ സ്നേഹസംഗമത്തിൽ ബൃന്ദ കാരാട്ട് അടക്കമുള്ള നേതാക്കൾ പങ്കെടുത്തു. പുനരധിവാസമടക്കമുള്ള വിഷയങ്ങൾ ദുരന്തബാധിതർ നേതാക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. മറ്റു സംസ്ഥാനങ്ങൾക്ക് ധനസഹായം അകമഴിഞ്ഞു നൽകുന്ന കേന്ദ്ര സർക്കാർ ദുരന്തബാധിത മേഖലയിൽ രാഷ്ട്രീയം കളിക്കുന്നതായും ബൃന്ദ കാരാട്ട് ആരോപിച്ചു.
forty-five point six zero crores. It is shameful. It shows that the worst kind of sectarian politics is determining the central government's allocation for relief work. I would say that only a monster government will bring politics into relief.
ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രിക്ക് പുറമെ കേന്ദ്ര സംഘവും ദുരന്തബാധിത മേഖലകൾ സന്ദർശിച്ചിരുന്നു. ഈ സംഘത്തിന്റെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചായിരിക്കും കേന്ദ്രം സഹായം പ്രഖ്യാപിക്കുക. അതേസമയം കേന്ദ്ര സഹായം വൈകുന്നതിൽ പ്രതിഷേധിച്ച് ദുരന്തബാധിതരെ പങ്കെടുപ്പിച്ച് കൽപ്പറ്റയിൽ ഏകദിന ഉപവാസ സമരം സംഘടിപ്പിക്കാനും എൽ ഡി എഫ് തീരുമാനിച്ചിട്ടുണ്ട്. Amrita news, Wayanad.